ചില വീടുകളിൽ കല്യാണ വീട്ടിൽ കുറെ തലമറക്കാത്ത സ്ത്രീകളെ കാണുന്നു, സാരി ധരിച്ച സ്ത്രീകളെ കാണുന്നു, മാറുമറക്കാത്ത സ്ത്രീകളെ കാണുന്നു. നമ്മൾ പോയി നോക്കുന്നതല്ല, കയറി ചെല്ലുമ്പോൾ കണ്ടുപോകുമ്പോൾ അതാ കണ്ണ് താഴ്ത്തുകയാണ്, അതല്ലാതെ നിവൃത്തിയില്ലല്ലോ. അങ്ങനെ കുറെ അമുസ്ലിം സ്ത്രീകളുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോ ചിലര് പറയുന്നു അതൊന്നും അമുസ്ലിം സ്ത്രീകളല്ല, മുസ്ലിം സ്ത്രീകൾ ഇപ്പോൾ സാരി ധരിച്ചുകൊണ്ട് ശരീരം മറക്കാതെ പുറത്തു വരുന്നു, തലമറക്കാതെ പുറത്തു വരുന്നു. ചോദിക്കട്ടെ ഉമ്മമാരെ, വഅദിന്റെ സദസ്സിന് ഇവിടെ ഒന്നൊരു കുറവില്ലല്ലോ, ഉറൂസിനും കുറവില്ലല്ലോ, വഅദിനും കുറവില്ലല്ലോ. ദിനേന നമ്മൾ പിന്നോട്ടാണോ? കൊറോണ വൈറസ് വന്നപ്പോ അത് തടുക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞോ? പോകട്ടെ, വലിയൊരു ട്രക്ക് ലോറിയും കുറെ വസ്തുക്കളും ഒരു ഡ്രൈവറും വെള്ളത്തിന്റെ ഉള്ളിൽ മണ്ണിന്റെ ഉള്ളിൽ പോയിട്ട് അത് തെരഞ്ഞു പിടിക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചോ? ജീവനോടെ എടുക്കാൻ കഴിഞ്ഞോ? ഞാൻ ഇന്നലെ എന്റെ നാട്ടിന്റെ അടുത്ത് വേലങ്ങാട് മലയിൽ ഉരുൾപൊട്ടിയ സ്ഥലത്ത് ചെന്ന് നോക്കി. സുബ്ഹാനല്ലാഹ്, കുറെ വീടുകൾ ഇവിടെ ഉണ്ടായിരുന്നു, കടകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് അവിടെയുള്ള ജനങ്ങൾ പറയുന്നു. ഒരു വീട്ടിന്റെയും അവശിഷ്ടമില്ല, ഒരു കടയുടെയും അവശിഷ്ടമില്ല. വലിയ പാറക്കെട്ടുകൾ എത്രയോ ദൂരെ നിന്ന് അതാ ഒലിച്ചു വന്നിരിക്കുന്നു. ഒരൊറ്റ മനുഷ്യൻ മാത്രമാണ്, മാത്യു മാഷ് എന്ന് പറയുന്ന ഒരാൾ മാത്രമേ അവിടെ മരണപ്പെട്ടിട്ടുള്ളൂ. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിലും പോയി. അത് ഇന്നലെ പോയതാണ്. ഇനി തിങ്കളാഴ്ച ഞാൻ വയനാട് പോകുന്നുണ്ട് ഇൻഷാ അല്ലാ. ഞാൻ പറയട്ടെ, വയനാട്ടിൽ എത്ര ജനങ്ങളാണ് മരണപ്പെട്ടത്, എത്ര വീടുകളാണ് തകർന്നു പോയത്, പാലമടക്കം തകർന്നില്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ആർക്കാണ് പടച്ചറബ് ഒരു മുസീബത്തിറക്കിയ ആൽ തടുക്കാൻ കഴിയുന്ന ശക്തികളുണ്ടോ?
എങ്ങനെയാണ് മുസീബത്ത് വരുന്നത് എന്ന് നമുക്കറിയില്ലല്ലോ, എങ്ങനെയാണ് വരുന്നതെന്ന് അറിയില്ലല്ലോ. വെറും ഒരു ചെറിയ, വളരെ ചെറിയ നഗ്നദൃഷ്ടി കൊണ്ട് കാണാൻ കഴിയാത്ത ഒരു വൈറസ് വന്നപ്പോൾ അമേരിക്കയെ അടക്കം വിറപ്പിച്ചില്ലേ പടച്ച റബ്ബ്. ആ റബ്ബിന്റെ ഭൂമിയിൽ ജീവിക്കുന്ന ഈമാനുള്ള മുഅ്മിനീങ്ങൾ, അവർ ഈമാനും തഖ്വയുമായി ജീവിക്കുമ്പോൾ അവർക്ക് വേണ്ടി അല്ലാഹു തആല മറ്റുള്ളവർക്കും കാവല് കൊടുക്കും കേട്ടോ. വിശ്വാസമുള്ള നമ്മള് അല്ലാഹു ഉണ്ടെന്ന വിശ്വാസമുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുണ്ടെന്ന വിശ്വാസമുണ്ട്. പക്ഷേ റസൂലുള്ളാഹിനെ ധിക്കരിക്കുകയാണ്. നിസാഉൻ കാസിയാത്തുൻ നാരിയാത്തുൻ മായിലാത്തുൻ മുമീലാത്ത് റുഊസുഹുന്ന കാസിനിമത്തിൽ ബുഖ്തിൽ മായില. നബി തങ്ങൾ പറഞ്ഞില്ലേ, എന്റെ കാലഘട്ടത്തിൽ ഇല്ലാത്ത ചില സ്ത്രീകൾ ഖിയാമത്ത് നാളാവുമ്പോ വരും. അവരെ സ്വഭാവം എന്താണ്? വസ്ത്രം ധരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാ ധരിച്ചിട്ടുണ്ടെന്ന് പറയാം, പക്ഷേ കാണേണ്ട സ്ഥലമൊക്കെ കാണാനുണ്ട്. അങ്ങനെ വളരെ നേരിയ കണ്ണാടി പോലുള്ള തുണികൾ ധരിക്കുന്നവരും അതുപോലെ തന്നെ തീരെ തന്നെ തല മറക്കാത്തവരും മാറ് മറക്കാത്തവരുമൊക്കെയായി നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മായിലാത്തുൻ മുമീലാത്ത്, അന്യപുരുഷന്മാരെ ആകർഷിപ്പിക്കുന്നവരാണ്, അന്യപുരുഷന്മാരെ അങ്ങോട്ട് വിളിച്ച് സംസാരിച്ച് ആകർഷിക്കുന്നവരാണ്. അങ്ങനെയുള്ള ചില സ്ത്രീകൾ ഞാൻ അവരെ കണ്ടിട്ടില്ല, എന്റെ കാലഘട്ടത്തിൽ അങ്ങനത്തെവരില്ല. അങ്ങനെ ഒരു കൂട്ടർ വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുകയാണ്. ഓ മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ റസൂലിന്റെ സത്യസന്ധത കണ്ടില്ലേ? 1400ഓളം കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ കാലത്ത് വരുന്ന സ്ത്രീകളെ അല്ലാഹുവിന്റെ റസൂല് അന്ന് ശരിക്ക് എടുത്ത് പറഞ്ഞു തന്നത് നമ്മൾ അനുഭവിച്ച് കാണുകയല്ലേ? അവിടുത്തെ അറിവിന്റെ ആഴം എത്രയാണ്, അവിടുത്തെ പവർ എത്രയാണ്. ആ റസൂലുള്ള പറഞ്ഞ ഓരോ ഓരോ കാര്യങ്ങളും ഇവിടെ വെളിവാവുകയല്ലേ? അക്കൂട്ടത്തിൽ ഒന്നല്ലേ ഇത്? അങ്ങനെ അതാ ശരീരം മറക്കാതെ നീങ്ങുന്ന സ്ത്രീകൾ, അവരെ കുറിച്ച് ഹബീബ് നബി തങ്ങൾ പറയുന്നു, ലാ യദ്ഖുൽനൽ ജന്ന, ആ സ്ത്രീകൾ സ്വർഗത്തിൽ കടക്കൂല. വലാ യജിദ്ന റീഹഹാ, സ്വർഗത്തിന്റെ മണം പോലും അവർക്ക് കിട്ടൂല. വഇന്ന റീഹഹാ തൂജതു മിൻ മസീറതി കദാ വകദാ. സ്വർഗത്തിന്റെ പരിമളമോ എത്രയോ ദൂരെ നിന്ന് ലഭിക്കുന്നതാണ്. എത്രയോ കൊല്ലങ്ങൾ യാത്ര ചെയ്താൽ എത്തുന്ന ദൂരെ നിന്ന് തന്നെ എത്തുന്ന സ്വർഗത്തിന്റെ മണം പോലും ആ സ്ത്രീകൾക്ക് കിട്ടൂല. ഓ സ്ത്രീകളെ, കുറഞ്ഞ കാലം നമ്മൾ ജീവിക്കുമ്പോ നമ്മളെ ഭംഗി നമ്മളെ ഭർത്താവിനെ കാണിച്ചാൽ പോരെ. അത് നമ്മളെ വീട്ടിൽ ഭർത്താവിന്റെ മുമ്പിൽ പോകുമ്പോഴല്ലേ. നമ്മൾ ഭർത്താവിന്റെ റൂമിലേക്ക് പോകുമ്പോ ഏറ്റവും നല്ല ഡ്രസ്സ് ധരിച്ച് പോകണം, ഏറ്റവും സൗന്ദര്യമുണ്ടാക്കുന്ന രൂപത്തിൽ പോകണം, ഏറ്റവും നല്ല ഭംഗിയുള്ള ഡ്രസ്സ് ധരിച്ച് പോകണം, ഏറ്റവും നല്ല സുഗന്ധം പൂശി പോകണം. അവിടെയല്ലേ നമ്മളെ മേക്കപ്പ് ഒക്കെ ആവശ്യമുള്ളത്. നേരെ മറിച്ച് അന്യപുരുഷന്മാരെ മുന്നിലേക്ക് ഇറങ്ങുമ്പോ മേക്കപ്പ് ചെയ്ത് വന്ന് ഇറങ്ങുന്നത് എന്തിനാണ്? നരകം സമ്പാദിക്കാനാണോ? ഓ യുവാക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യമാര് സ്വർഗത്തിൽ വേണ്ടയോ? ഓ യുവതികളെ, നിങ്ങളുടെ ഭർത്താക്കന്മാര് നിങ്ങൾക്ക് സ്വർഗത്തിൽ വേണ്ടയോ? അത് കിട്ടണമെങ്കിലുണ്ടല്ലോ തഖ്വയോടെ ജീവിച്ച്. അല്ല പറഞ്ഞില്ലേ, ഉഇദ്ദത്തിൽ മുത്തഖീൻ, സ്വർഗം തഖ്വയോടെ ജീവിക്കുന്നവർക്ക് തയ്യാർ. അല്ലാഹു കൽപ്പിച്ചതെടുക്കുന്നവരാകണം, അല്ല വിരോധിച്ചതൊഴിക്കുന്നവരാകണം. അവന്റെ വെള്ളം കുടിച്ചല്ലേ ജീവിക്കുന്നത്, അവന്റെ ഓക്സിജൻ ശ്വസിച്ചല്ലേ ജീവിക്കുന്നത്, അവൻ തന്ന കണ്ണുകൊണ്ടല്ലേ നോക്കുന്നത്, അവൻ തന്ന കാതുകൊണ്ടല്ലേ കേൾക്കുന്നത്, അവൻ തന്ന നാവ് കൊണ്ടല്ലേ സംസാരിക്കുന്നത്, അവൻ തന്ന കൈകൊണ്ടല്ലേ പിടിക്കുന്നത്, അവൻ തന്ന കാലുകൊണ്ടല്ലേ നടക്കുന്നത്, അവൻ തന്ന ഭക്ഷണമല്ലേ കഴിക്കുന്നത്, അവൻ തന്ന വെള്ളമല്ലേ കുടിക്കുന്നത്. അതേ ചോദിക്കട്ടെ, നിന്റെ ഹാർട്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നവൻ ആരാണ്? നിന്റെ കിഡ്നി വർക്ക് ചെയ്യിപ്പിക്കുന്നവൻ ആരാണ്? നിന്റെ കരല് വർക്ക് ചെയ്യിപ്പിക്കുന്നവൻ ആരാണ്? നിന്റെ ബ്രെയിൻ വർക്ക് ചെയ്യിപ്പിക്കുന്നവൻ ആരാണ്? ഇതെല്ലാം അല്ലാഹു അല്ലാഹ് ഖാലിഖു കുല്ലി ശൈ, എല്ലാം പടച്ചവനായ അല്ലാഹു അല്ലേ? ആ അല്ലാഹുവിന്റെ കൽപ്പനകൾ ധിക്കരിച്ച് ജീവിച്ചാൽ അവൻ സ്വർഗം തരുമോ? അവനപ്പുറം നരകം വെച്ചത് എന്തിനാണ്? അതുകൊണ്ട് ഈമാനോടെ തഖ്വയോടെ ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വസിയ്യത്ത് ചെയ്ത് ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളെ സദസ്സുകൾ നീ പൊരുത്തപ്പെട്ട സദസ്സാക്കണം റഹ്മാനെ. ഞങ്ങളെ വാക്കുകൾ നീ കബൂൽ ചെയ്യണം റഹ്മാനെ.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.